Welcome back to another video. So guys, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അടിപൊളി ഒരു സൂര്യകാന്തി പാടത്തിൻ്റെ നടുക്കാണ്. സോ ഗൈസ്, പലർക്കും സൂര്യകാന്തി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നൊരു ചെടിയാണ്. സോ നമ്മളൊക്കെ വിചാരിക്കുന്നത് തമിഴ്നാട്ടിൽ മാത്രമാണ് ഈ സൂര്യകാന്തി ഉള്ളത്. എന്നാൽ അല്ല ഗൈസ്, നമ്മുടെ കേരളത്തിൽ kollam ജില്ലയിൽ നമ്മുടെ ഈ ഒരു സൂര്യകാന്തി പാടം ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കര അടൂർ റൂട്ടിൽ ഏനാത്ത് പാലത്തിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു സൂര്യകാന്തി പാടം ഉള്ളത്. ഇതിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ധരണി ഫാംസ് ഏനാത്ത് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ kollam നിന്ന് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളൊരു ദൂരം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷവും ഇവിടെ ഈ ഒരു സൂര്യകാന്തി പാടം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അന്ന് നമ്മൾ വിളിച്ചു ചോദിച്ച സമയത്ത് അവിടുത്തെ ഈ ഒരു സീസൺ കഴിഞ്ഞിരുന്നു. ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണത്തില്ല. കാരണം ഇതിന് അത്രയും സൺലൈറ്റും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ഒരു കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിന് അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. സോ അങ്ങനെ വീണ്ടും നമ്മൾ ഈ പ്രാവശ്യം വിളിച്ചു വെച്ചപ്പോൾ കറക്റ്റ് സീസൺ ടൈമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു സൂര്യകാന്തി പാടത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ, ഇതൊന്ന് കാണണമെന്നുള്ള ആഗ്രഹത്തിലും, കാരണം നമ്മളൊക്കെ ഒരു വീഡിയോയിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇത് മാത്രമാണ് ഈ ഒരു സൂര്യകാന്തി എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. കാരണം നമ്മൾ ചെറിയ സൂര്യകാന്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളർത്തുന്ന സാധനമൊന്നും സൂര്യകാന്തി അല്ല. കറക്റ്റ് ഒരു സൂര്യകാന്തി എന്നൊക്കെ പറയുന്നതാണ് ഈ കാണുന്നതാണ്. ഇത്രയും മനോഹരമായ ഒരു ഫ്ലവർ വേറെ കാണത്തില്ല ഗൈസ്. അത്രയും അടിപൊളിയാണ്. ഈ ഇതിന് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്, എന്താണെന്നറിയത്തില്ല. അപ്പം ഇതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു വസ്തുവിനകത്ത് അവർ ചെയ്തേക്കുന്നതാണ്. അപ്പം ഇത് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കൂടുതലും ഫോട്ടോ എടുക്കുന്ന ഒരു ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നൊന്ന് ഫോട്ടോ എടുക്കണം, കാരണം അവിടെയാണ് കുറച്ച് വലിയ പൂക്കളൊക്കെ ഉള്ളത്. ഇത് പലതും കുറേയൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആയുസ് എന്നൊക്കെ പറയുന്നത് ഒരു ആറ് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ അതിൻ്റെ ഇത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ ഇപ്പോൾ കിളിച്ച് വരുന്നോണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഭാഗത്തായിട്ട് നല്ലത് നല്ല വലിയ വലിയ പൂക്കൾ, കുറച്ച് ഭാഗത്തായിട്ട് കുറച്ച് കിളിച്ച് വരുന്ന അങ്ങനെ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ്ട് അടിപൊളി ഒരു സൂര്യകാന്തിയൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് അടിപൊളി കണ്ട ഒരു നല്ല കണ്ണിനൊക്കെ ഒരു നല്ലൊരു കാഴ്ചയൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റും ഗൈസ്. അത്ര മനോഹരമായിട്ടുണ്ട്.
ഈ ഒരു കാഴ്ച കവർ ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടർ ന്യൂസുകാർ അവിടെ വന്നിട്ടുണ്ട് ഗൈസ്, കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടി വിയിൽ റിപ്പോർട്ടർ ന്യൂസിൻ്റെ പേജൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ചാനൽസുകാർ ഈ ഒരു ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം, കമൻറ്റ് ചെയ്യുകയും വേണം ഗൈസ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഒരു വൈകുന്നേരം സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വെയിലൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും. ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിവിടെ ഇപ്പം നല്ല ഈ ഒരു സൂര്യകാന്തി എന്ന് പറയുമ്പോൾ നന്നായിട്ട് സൺലൈറ്റ് വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും സൺലൈറ്റ് ഒക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് ഇത് ഫ്ലവർ ചെയ്ത് നിൽപ്പുണ്ട്. അത് കാണുമ്പോൾ നല്ല സന്തോഷം. പക്ഷേ ഈ നട്ടുച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പൊരിഞ്ഞ വെയിലായിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. മുഖമൊക്കെ നല്ല കരിഞ്ഞു പോകും ഗൈസ്. ഇപ്പോൾ ധരണി ഫാംസ് എന്ന് പറയുന്ന ആ ഒരു ആൾക്കാരാണ് ഈ ഒരു സൂര്യകാന്തിപ്പാടം ഇവിടെ ചെയ്തേക്കുന്നത്. കൂടാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. നമ്മൾ വന്നപ്പം നല്ലൊരു മീൻ വളർത്തൽ കേന്ദ്രവും അതുപോലെ തന്നെ തേൻ കൃഷിയൊക്കെ കണ്ടായിരുന്നു. തേൻ കൃഷി എന്നൊക്കെ വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പോൾ ഈ ധരണി ഫാംസുകാരാണിത് ഇവിടെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ അങ്ങോട്ട് നമുക്ക് എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത് രൂപ വെച്ച് ഇവർ ഈടാക്കുന്നുണ്ട്. കാരണം ഈ ചെടിക്ക് അത്രയും നമ്മൾ വെള്ളവും വളവും ഒക്കെ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരൊരു ചെറിയ രീതിയിലുള്ള ഒരു എൻട്രി ചാർജൊക്കെ ഈടാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും ആ ഒരു എൻട്രി ചാർജസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യം തൊട്ട് അവരൊരു എൻട്രി ചാർജസ് ഒക്കെ ഈടാക്കുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ സൂര്യകാന്തി പാടം കാണാൻ ഇനി സുന്ദരപാണ്ഡ്യപുരം പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇവിടെ വന്ന് ഇത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ധരണി ഫാംസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ നിറയെ സൂര്യകാന്തി ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി ഏകദേശം ഒരു മാസം കൂടെ കാണുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഈ മഴ ഒരു മാസം കഷ്ടിച്ച് കാണത്തില്ല, കാരണം ഇനി മഴക്കാലമൊക്കെയല്ലേ വരുന്നത്. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് നാളൂടെ കാണും. എന്തായാലും എല്ലാവരും ഇങ്ങോട്ട് വരാൻ നോക്കുക. ഇവിടത്തേക്ക് കോൺടാക്ട് ചെയ്യാനുള്ളൊരു കോൺടാക്ട് നമ്പർ ഇട്ടേക്കാം കേട്ടോ. ഇവിടെ ധരണി ഫാംസിൽ അവിടുത്തെ ഒരു കോൺടാക്ട് നമ്പർ ഇട്ടേക്കാം. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലാണ്, ഈ ഒരു പാടത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് അവരുടെ ആ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വരിക. അടിപൊളി ഒരു വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ just like and share and comment guys. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വരുന്നവർ ഓക്കെ, ബൈ, സി യു.